നേതൃത്വ ചൂഷണത്തിനെതിരായ പ്രതിഷേധമാണ് പാലക്കാട്ടെ ബിജെപിയിൽ നടക്കുന്നത് എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ. മതേതര സ്വഭാവം സ്വീകരിക്കുന്നവർക്ക് കോൺഗ്രസിലേക്ക് സ്വാഗതം. ബിജെപിക്കാർ ബിജെപിക്കാരായി തുടരണം എന്ന നിലപാട് കോൺഗ്രസിനില്ലെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു.
BJP Palakkad ജില്ലയിൽ എത്തിച്ചേർന്നിരിക്കുന്ന വലിയ നേതൃചൂഷണങ്ങളിൽ, ആ നേതൃചൂഷണങ്ങളിൽ വലിയ ശതമാനം അണികൾക്ക്, അനുഭാവികൾക്ക്, നേതാക്കന്മാർക്ക് വലിയ തോതിലുള്ള എതിർപ്പുണ്ട്. അതിൻ്റെ റിഫ്ലക്ഷൻ നമ്മൾ കണ്ടതല്ലേ. ബിജെപിക്കാരെല്ലാം ബിജെപിക്കാരായി തന്നെ നിൽക്കട്ടെ, ആർഎസ്എസ്കാരെല്ലാം ആർഎസ്എസ്കാരായി തന്നെ നിൽക്കട്ടെ എന്നുള്ള ഒരു തീരുമാനവും കോൺഗ്രസിനില്ല. പരമാവധി ആളുകൾ കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്ന മതേതര കാഴ്ചപ്പാടിനോടൊപ്പം പരമാവധി ആളുകൾ വരണം, BJP വിടണം, ആർഎസ്എസ് വിടണം. അത് ഏത് ആർഎസ്എസ് നേതാവ് പാർട്ടി വിട്ടാലും അവർ ആ വർഗീയ ചേരിയിൽ നിന്ന് ഒരാൾ കുറഞ്ഞാൽ അത്രയും നല്ലത്. അതാണല്ലോ മതേതരത്വത്തിൻ്റെ വിജയം. അതിനെ സ്വാഗതം ചെയ്യും.